ഹലോ, അസ്സലാമു അലൈക്കും. ഒന്ന് രണ്ട് ദിവസമായി കറക്റ്റായിട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പം ഇന്ന് ഞാൻ രാവിലത്തെ കുറച്ച് വിശേഷമായിട്ട് എടുക്കാമെന്ന് വിചാരിച്ച്. 2 ദിവസമായിട്ട് സ്കൂളൊന്നും ഇല്ലേനി, അങ്ങനെ വീഡിയോ എടുത്തില്ല. പിന്നെ ഇസമോക്ക് രാവിലെ ഒക്കെ ഭയങ്കര വാശിയാണ്. അങ്ങനെ ആകുമ്പോൾ ഫുള്ള് നുളോളി തന്നെ ഇക്കാരം. അങ്ങനെ ആയാലും വീഡിയോ എടുക്കൽ നടക്കൂല. അപ്പോൾ ഞാൻ പോയിട്ടൊന്നുമില്ല, ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ അതാ പത്തിരിയും ചിക്കൻ കറി ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് മുളകും പൊടി കഴിഞ്ഞത് ഓർമ്മ വന്നത്. ഇതിലേക്ക് മുളകും പൊടി ഇടണമല്ലോ. അപ്പോൾ ഞാൻ കുഞ്ഞാനെ വിളിച്ച് പറഞ്ഞു കൊണ്ടുവരുമോ എന്ന് ചോദിച്ചു. രാവിലെ ആയതുകൊണ്ട് ചിലപ്പോൾ ചീത്തയൊക്കെ കേൾക്കും. അപ്പോൾ ഇന്ന് ചീത്തയൊന്നും കേട്ടില്ല, കൊണ്ടുവരാമെന്ന് പറഞ്ഞിരിക്കണേ. അപ്പോൾ ഞങ്ങൾ റോട്ടുമൊക്കെ ഇറങ്ങിക്കാൻ പറഞ്ഞിട്ട് ഞാൻ ഇസമോളും കൂടി ഇങ്ങനെ നടന്നു പോവാണ് കേട്ടോ. ആനൂസും ബാദ്യമൊക്കെ മദ്രസക്ക് പോയിക്കണ്. ഇന്നലെ ഞാനൊക്കെ വീഡിയോ എടുക്കാനുള്ളതൊക്കെ ഉണ്ടായിനി. ആനൂസ് ഒരു ബസ് ഉണ്ടാക്കുന്നുണ്ടല്ലോ, ആ ബസ്സിന്റെ പണിയിലേനി. അത് ഞാൻ ചെറുതായിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തുക്കണം കേട്ടോ. അത് ഞാൻ ലാസ്റ്റ് വേണമെങ്കിലിടാം. ബസ്സൊക്കെ നല്ല ഉഷാറായി ലൈറ്റൊക്കെ വെച്ച് നല്ല അടിപൊളിയാക്കിയാണ് കേട്ടോ. അങ്ങനെ അതാ വർത്താനം പറഞ്ഞ് കുറച്ച് നേരമൊക്കെ അവിടെ നിന്നപ്പോൾ അതാ കുഞ്ഞാവ വണ്ടിയായിട്ട് വന്നിട്ടോ. പാലും വണ്ടി, പാലെടുക്കാൻ പോയ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ബൈക്കിൽ നിന്ന് പോരുമ്പോൾ വാങ്ങി പോകുന്നതാണ്. അതാ ഞാൻ വാങ്ങി കൊണ്ടുവരുമോ അറിയില്ല പറഞ്ഞത്. അങ്ങനെ അതാ ഞാൻ പത്തിരിന്റെത് സിമ്മിലാക്കി വെച്ച് പോന്നതാണ് കേട്ടോ ചട്ടി. ഇനി ബാക്കി ചെന്നിട്ട് ചുടണം. അപ്പോൾ ചുട്ടോണ്ട് ചുടാനുള്ളതായിട്ട് ഇട്ട് പോന്നാൽ ചിലപ്പോൾ ഞാൻ ചെല്ലുമ്പോൾ കരിഞ്ഞു വിചാരിച്ചിട്ടാണ് സിമ്മിലിട്ട് പോകുന്നത് കേട്ടോ. ചിക്കൻ കറി ഇതാ പച്ചക്കറിയൊക്കെ പാടിട്ടാണ്ട് 2 വിസിലടുപ്പിച്ചാണ്. എന്നിട്ട് അത് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലകളൊക്കെ ഇടണം. പിന്നെ ചിക്കനോട്ട് വേവിച്ചാൽ മതി. പത്തിരി ഇതാ ഇപ്പുറത്ത് ഞാൻ ചുട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് അയക്കണ്, കുറച്ചും കൂടി ചുടാനേ ഉള്ളൂ. അപ്പം ഇനി ഇതൊക്കെ ഉണ്ടാക്കി എടുക്കുകയാണ് കേട്ടോ. അതിന്റെ ഇടയിൽ ഇസമോളെ ഭയങ്കര വാശിയാണ്. ഞാൻ 1.5 വയസ്സ് കുത്തിവെപ്പ് എടുത്തീനല്ലോ, അന്ന് ഞങ്ങൾക്ക് ഫോൺ കൊടുത്തീനി. ഇപ്പോൾ ഏത് സമയത്തും ഫോൺ വേണം. അതുകൊണ്ട് ഫോൺ എടുക്കാനും വെച്ചാൽ നമ്മൾ ഫോൺ എടുക്കുമ്പോൾ നോക്കും വേണം. അങ്ങനെ അതാ പത്തിരിയൊക്കെ ചുട്ട് കഴിഞ്ഞ് സ്കൂൾക്കുള്ള വെള്ളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതാ ചായ പിന്നെ അതിരാവിലെ തന്നെ ഉണ്ടാക്കി വെക്കും. അത് ഇത്രയും കൂടി ബാക്കിയുണ്ട് കേട്ടോ. അതിന് സമയത്താണ് ചെറുതായിട്ട് ഇങ്ങനെ മഴ വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു മഴ അങ്ങോട്ട് പെയ്തിട്ടോ. ഞാൻ നല്ല മഴ പെയ്തെടുക്കാൻ കഴിഞ്ഞില്ല എനിക്ക്. അപ്പോൾ ഞാനിത് ഇസമോളെ കാണാതെ കട്ടടി കട്ടടി വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഓള് ഫോൺ കണ്ടാൽ ഇപ്പോൾ ഒരു സ്വഭാവമുണ്ട്, ഫോണൊക്കെ വേണം. ആ ഫോൺ അന്ന് കൊടുത്തത് ഇപ്പോഴും ആ ഫോണിന്റെ മൈൻഡോളെ മനസ്സിൽ നിന്ന് പോയില്ല. കുളിച്ചാൻ വെളിച്ചെണ്ണ ഇട്ടാണ്ട് വണ്ടി ഇട്ടെടുക്കുക. മദ്രസത്തെ ബാഗും ബുക്കൊക്കെ എറിഞ്ഞതാണ്, ഇതൊക്കെ എറിഞ്ഞതാണ്. ഇത് മദ്രസത്തെ ബാഗ്, തൊപ്പി, പായ.
പറ്റിച്ചു കൊണ്ടോണ്ടി.
എങ്ങനെ പറ്റിച്ചിന്?
ഇന്നലെ പറഞ്ഞു സ്കൂൾക്ക് ഉണ്ടാക്കി കസ്കസ് വെള്ളം ഉണ്ടാക്കി. ഇന്ന് പറയും വൈകുന്നേരം, ഇന്ന് വൈകുന്നേരം ഉണ്ടാക്കി കൊണ്ടോണ്ടി.
കസ്കസ് വെള്ളം സ്കൂൾക്ക് കൊണ്ടുപോകാൻ പറ്റൂലാന്ന്. ആ കുപ്പിയൊക്കെ കേടരൂലേ? കഴിഞ്ഞ കൊല്ലം കസ്കസ് വെള്ളം കൊണ്ടുപോയിട്ട് കുപ്പിയൊക്കെ കേടന്നില്ലേ? ചായ കളറായാണ്ട് ഉണ്ട്.
ഇല്ല.
ഉണ്ട്, അതുകൊണ്ടാണ് കൊണ്ടുപോണ്ടാറിന്.
ആയില്ല, ആയില്ല, ആയില്ല.
ഇജ്ജ് വരുമ്പോഴത്തേന് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് നല്ല വെള്ളമൊക്കെ ഉണ്ടാക്കി തണുപ്പാക്കി വെക്കണം. എനിക്ക് ഫ്രിഡ്ജിലെ വെള്ളം പറ്റുമോ? അതും പറ്റൂല.
കസ്കസ് തണുത്തതാ.
ഇതെന്റെ ഗുളിക കുടിച്ചു.
ഗുളിക രാവിലെ കുടിച്ചില്ല.
അങ്ങനെയല്ല ചോദിച്ചത്.
എന്താ വേണ്ടിയേ? എന്താ വേണ്ടിയേ? ഏ, എന്താ വേണ്ടിയേ? എന്താ വേണ്ടിയത്? എന്താ വേണ്ടിയേ പറയ്. ഏ, എന്താ വേണ്ടിയേ? ഏ, ഇപ്പോൾ കണ്ടില്ലേ ഇസമോളെ പാട്ട്? അങ്ങനെയാണ് ഓള് പാട്ടാടല് കേട്ടോ. ഓളിപ്പോൾ ഫോണിനാണോ വിളിച്ചത്. കുറച്ചൊക്കെ ഞാൻ കട്ട് ചെയ്ത് ഒഴിവാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ പത്തിരിയും കറിയൊക്കെ കൂട്ടിയിട്ട് ചായ കുടിക്കുകയാണ്.
ഇനി മൂന്നാമത്തത് മൂന്ന് എഴുതി.
അതിൻ്റെ ഇടയിൽ ഫാതിമോനെ എഴുതാനുണ്ട് കേട്ടോ.
ഒരു വരി വിട്ടിട്ട് മൂന്ന്. സ്ലീപ്പ്. സ്
S
L E E P.
Sleep.
Colour തിന്നുണ്ടോ?
അപ്പോൾ അതാ ഓൻ എഴുതുന്നതിൻ്റെ ഇടയിൽ മറ്റോക്ക് ഇവിടെ ബാഗിൽ തപ്പണ പണിയാണ്. എല്ലാ മേഗിൻ്റെ കളറുണ്ടല്ലോ, അത് മുഴുവെടുത്ത് പുറത്തേക്ക് ഇടണം കേട്ടോ. അതൊക്കെ ഓള് തൊള്ളയിലിട്ട് നല്ലോണം ചമച്ച് തിന്നും കേട്ടോ.
ആക്കാക്ക ആക്കടുത്തേക്ക് വെക്ക, തൊള്ളേക്കിടൂ.
തിന്നാൻ കൊടുക്കണോക്ക് വേണ്ട, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഓള് നല്ലോണം തിന്ന് പള്ളയിലാക്കും കേട്ടോ. അതാണ് ഓളെ സ്വഭാവം. അങ്ങനെ ദാ സ്കൂൾക്ക് പോകാൻ നേരമായപ്പോൾ ഞാൻ വിചാരിച്ചു ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ച് പോയാൽ ആടെ വരുമ്പോഴത്തേന് തിളക്കുമല്ലോ. തിളക്കൊന്നുമില്ല, വിറക് നല്ല പച്ച വിറകായതുകൊണ്ടേ കത്തി കിട്ടാൻ കുറച്ച് പണിയാണ്. അപ്പോൾ അതുകൊണ്ട് ചൂടായിക്കോളുമല്ലോ വിചാരിച്ചിട്ട് ഞാൻ ഏതായാലും തീ പിടിപ്പിക്കാൻ പോവാണ് കേട്ടോ. വല്ലാതെ ഒന്നും വീഡിയോ എടുക്കലൊന്നും നടന്നില്ല. കാരണം ഇസമോൾ ഇതേപോലെയാണ്, ഇടയ്ക്കിടയ്ക്ക് ഒരു നുള്ളൂളിയാണ്. ആ ഇടയ്ക്കിടയ്ക്കാ നുള്ളൂളിക്ക് എന്തെങ്കിലുമൊക്കെ വാശി ഉണ്ടാവും. നേരം വെളുത്തപ്പോൾ തൊട്ട് തുടങ്ങിയതാണ്, ഇങ്ങനെ ഇപ്പോൾ കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട്. അതുകൊണ്ട് വീഡിയോ എടുക്കലൊന്നും നടക്കുമെന്ന് തോന്നണില്ല. അങ്ങനെ ദാ ഫാതിമോൻ അതിൻ്റെ ഇടയിലൊക്കെ തെറ്റി പോവുകയാണ് കേട്ടോ. എന്തിനാ ഇപ്പോൾ തെറ്റിയെന്ന് ചോദിച്ചാൽ കാരണമൊന്നും പ്രത്യേകിച്ചില്ല. എഴുതുന്നതിൻ്റെ ഇടയിൽ ഞങ്ങാണ്ടോളം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞതാണ് കേട്ടോ. ഓൻ പോയി മുന്നിലെത്തിക്കണം. അപ്പം ഇന്ന് ഒറ്റക്കുള്ളതുകൊണ്ട് ഞാനും ബാക്കിൽ പോവുകയാണ്. വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അന്ന് പോകില്ല കേട്ടോ ഈ നൊറോളിൻ്റെ ഉക്കുന്നൊന്നും. അപ്പോൾ ഇസമോക്കാണെങ്കിൽ ഇങ്ങനെ പോരുന്നൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഓള് ഇങ്ങോട്ട് പോരാനുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഓൾക്ക് ആ ഉത്തിടുമ്പോഴാണ് ഓളെ സ്വഭാവം മാറുന്നത്. വേറെ ആരെയും കൊണ്ടുപോയാലും പുറത്തിറങ്ങി പോയാലൊന്നും നോക്കൊരു കുഴപ്പമില്ല. അതാണ് ഇപ്പോൾ ഓളെ സ്വഭാവം. ഇവന് കുയിന്തും കാട്ടിയിട്ട് മുണ്ടണ തന്നെയല്ല ഞാൻ ഇവിടെ വന്ന് നിന്നിട്ട്.
നോട്ടെ.
ഓൻ അങ്ങോട്ട് ബേക്ക് നോക്കി കുയിന്താട്ടി നിൽക്കുകയാണേ. ഓൻ അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. കുയിന്താട്ടി പിന്നെ എന്നെ പിടിച്ചാൽ കിട്ടില്ല. പിന്നെ സ്കൂൾക്കും കൂടിയും പോകില്ല, ഇനി വരുമ്പോഴേ ചൊറിച്ചുള്ളൂ. അതുവരെ ആ കുയിന്തും കാട്ടിട്ട് നിൽക്കൂട്ടോ. ഈ സ്കൂൾക്കൊന്നും ആരും പോണും കാണുന്നില്ല.
പോവോ? തിന്നാൻ പറ്റൂല കേട്ടോ. ആ, ഇജ്ജ് പറിച്ചാ നോക്കട്ടെ പൂവ്. ഇങ്ങോട്ട് പൂവ്, ഇങ്ങോട്ട് നോക്കിയാ, ഇങ്ങോട്ട് നോക്കിയാ, ഇങ്ങോട്ടേക്ക് ചിരിച്ചമ്മച്ചൊരു ഫോട്ടോ എടുക്കട്ടെ. പൂ പിടിച്ചാ, പൂ പിടിച്ച ഇങ്ങോട്ട് നോക്കിയാ. ഇസാ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഉമ്മച്ചിന്റെ ചത്തേ.
എന്നിട്ട് പോണ്ട. അപ്പോൾ ഇസമോക്ക് ഇവിടെ എത്തിയാൽ ഈ ഒരു മഞ്ഞപ്പൂ ഉണ്ടല്ലോ, അത് കണ്ടാ ഓക്ക് പറിച്ചണം കേട്ടോ. ഓക്ക് അങ്ങനെ ചേലായി പോയിക്കണ് ഇപ്പോൾ. അങ്ങനെ അതാ ഫാതിമോൻ്റെ ഒപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം. പക്ഷേ നമ്മളൊന്ന് കണ്ണ് തിരിഞ്ഞാ ഓളത് തൊള്ളയിൽ വിട്ടു കേട്ടോ. ട്രൗസറാണെങ്കിൽ ഇത് അതിൻ്റെ ഉള്ളിലത്തെ കയറ് ഊരി വലിച്ചെറിഞ്ഞിക്കണ് കേട്ടോ. അത് ലൂസായി കൊഴിഞ്ഞാടുണ്ട് കേട്ടോ. ഓളതൊന്നും അറിയണില്ല. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ ഇവിടെ നിന്നപ്പോഴതാ മഴ ഇങ്ങനെ ചെറുതായിട്ട് തുള്ളിടാൻ തുടങ്ങിയിട്ട്.
മഴ പെയ്യുന്നു.
ഞങ്ങൾക്കാരടുത്ത് കുടല്ല, ഇനി പെരേന്ന് എടുത്തോണ്ട് വരണം വിചാരിച്ചാൽ അവിടെയും കുടലൊക്കെ കേട് എത്തിച്ചിന് കുട. പിന്നെ ഈ വണ്ടിയിൽ പോകണോണ്ട് വല്ലാതെ കുടക്ക് ആവശ്യമില്ല. മഴക്കോട്ടുകളുണ്ട്, അനൂസായിട്ട് പോവലാണ്.
നിങ്ങൾ മൂന്നാളെ നിന്നാണി അനുസേ.
സ്കൂൾ യൂണിഫോമിൽ ഒരു ഫോട്ടോ എടുക്കാൻ നിക്ക്. ഫാദി ഇവിടെ ചൂടിനെടുത്തോ. ഇങ്ങോട്ട് ബാബു ഇതാ വാ.
അങ്ങനെ അതാ കുയിന്താട്ടി നിൽക്കണോന് ഫോട്ടോ എടുക്കാനൊന്നും നിന്നില്ല കേട്ടോ. അവസാനം അതാ ഓന്റെ വണ്ടി വരുന്നുണ്ട്. ഇന്ന് ഓൻ ഒറ്റക്കുള്ളൂ, അല്ലെങ്കിൽ മൂത്തച്ഛന്റെ കുട്ടികളൊക്കെ ഉണ്ടായാലുണ്ട്. ഓല് ഇന്ന് വന്നിട്ടില്ല. അപ്പോൾ അതാ വണ്ടി വന്നിക്കണ് കേട്ടോ.
ഓലുണ്ടാവോ അറിയില്ല, വന്നേണേ. ആ ആ
അങ്ങനെ അതാ ഫാദിമോന് വണ്ടി കയറിയിരിക്കണ് കേട്ടോ. ഓനെന്നും ബാക്കിൽ തന്നെ സീറ്റിട്ടുള്ളൂ, മുന്നിലൊന്നും സീറ്റിട്ടൂല കേട്ടോ. അങ്ങനെ അതാ ഞങ്ങളിനി തിരിച്ചിങ്ങോട്ട് പോകുന്നതുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇനി ചെന്നിട്ട് ബാക്കിയുള്ള പണിയൊക്കെ എടുക്കാണ്ട്. അപ്പോൾ വീഡിയോ എടുക്കൽ നടക്കുമെന്നല്ല, നമ്മളെ ചോറിന് വെള്ളം വെച്ച് പോയതൊക്കെ എന്താ ആയതൊന്നും അറിയില്ല. പോയി നോക്കട്ടെ ഏതായാലും.
തുറക്ക് വാതില്, വാതിൽ തുറക്ക്. തീ കത്തുണ്ടോക്കട്ടെ. തീ തീ കത്ത്, തീ കത്തുണ്ടോ നോക്കട്ടെ. എനിക്ക് വാ ഉറങ്ങാനല്ലേ? എന്നാ വാതിൽ തുറക്ക്. തീ കത്തുണ്ടോക്കട്ടെ, എന്നിട്ട് തരാം. തീ തുറക്ക്, വാതിൽ തുറക്ക്.
അപ്പോൾ എന്നും ഇപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്, രാവിലെ ഓരോ വാശികളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഞാൻ രാവിലത്തെ കുറച്ച് വിശേഷമായിട്ട് വീഡിയോ ഇടാൻ വിചാരിച്ചിട്ട് എടുത്തതാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്താണ്ട് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇഷ്ടമായില്ലെങ്കിലും ഇഷ്ടമായാലും നിങ്ങളെ അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തിക്കോളി. ഞാൻ അതിന്റെ തിരുത്താൻ കഴിയുകയാണെങ്കിൽ തിരുത്തട്ടോ. അപ്പോൾ എന്തെങ്കിലും അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.